So guys, ഇനിയിപ്പോൾ രണ്ട് മാസം കൂടെ കഴിഞ്ഞ് ഓണം വരില്ലേ? പഴയ വീഡിയോസ് നോക്കിയ കൂട്ടത്തിലാണ് ഈ കഴിഞ്ഞ വർഷത്തെ ഓണത്തിൻ്റെ നമ്മുടെ നാട്ടിലെ ക്ലബ്ബ് കണ്ടക്ട് ചെയ്ത വടംവലി മത്സരത്തിൻ്റെ വീഡിയോ കണ്ടത് കേട്ടോ. ഇതൊരു ഒന്നൊന്നര വടംവലിയായിരുന്നു. എല്ലാ പ്രാവശ്യവും വടംവലി മത്സരം നമ്മുടെ നാട്ടിൽ നടത്തുന്നത് കല്യാണം കഴിഞ്ഞവരും കല്യാണം കഴിയാത്തവരും തമ്മിലാണ്. ഭയങ്കര വെല്ലുവിളികളും വാശിയും ഒക്കെയാണ്, ഭയങ്കര കോമ്പറ്റീറ്റീവ് സ്പിരിറ്റിൽ നടത്തുന്നതാണ് കേട്ടോ. ആ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടു. ഓക്കെ, ഇതാണ് നമ്മുടെ ടീം. ഫ്രണ്ടിൽ ഞാൻ.
ഭൂമിയിൽ ആവേശത്തിന്റെ തിരകൾ ഉയർത്തി വടംവലി പ്രേമികളെ ഹരം കൊള്ളിച്ചുകൊണ്ട്.
നാട്ടുമ്പുറത്ത് ഓണാഘോഷം അതൊരു വൈബ് തന്നെയല്ലേ. ഫസ്റ്റ് സെറ്റാണ് ഇപ്പൊ നടക്കുന്നത്. റോഡിലാണ് വലിക്കുന്നത് കേട്ടോ. വടം പോയി ആദ്യം, പക്ഷെ നമ്മൾ പിടി തിരിച്ച് വലിച്ചെടുത്ത് പൊളിച്ച് പൊളിച്ച് ആദ്യത്തെ സ്റ്റെപ്പ് നമ്മൾ ആദ്യത്തെ അങ്ങ് വലിച്ചെടുത്ത് കേട്ടോ. ഇത് രണ്ടാമത്തെയാണേ, അതും അങ്ങ് തൂക്കി നമ്മൾ. പൊതുവെ കല്യാണം കഴിഞ്ഞവർക്ക് സ്റ്റാമിന ഇല്ല എന്നൊക്കെ ഒരു വർത്തമാനമാണ് മുമ്പാർക്കുള്ളത്. എന്തായാലും ഇപ്രാവശ്യത്തെ കപ്പ് നമ്മളങ്ങ് പൊക്കി കഴിഞ്ഞ പ്രാവശ്യം. സോ ഇനിയിപ്പോൾ എന്തായാലും രണ്ട് മാസം കഴിഞ്ഞ് ഇവന്മാർ പക പോക്കാൻ വേണ്ടിയിട്ട് വരും. So we are waiting.